യുക്രെയ്നെതിരായ യുദ്ധം റഷ്യയെ തിരിഞ്ഞുകൊത്തുന്നു. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലേക്ക് ukraine നടത്തിയ ഡ്രോൺ ആക്രമണം putin ഭരണകൂടത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ആറിന് റഷ്യയുടെ കുർസ്ക് എന്ന മേഖലയിലേക്ക് സർപ്രൈസ് ആക്രമണം നടത്തി തിരിച്ചടിച്ച യുക്രൈനെ തളയ്ക്കാൻ റഷ്യ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും കഴിയുന്നില്ല. ukraine ആയിരക്കണക്കിന് പട്ടാളക്കാരെയാണ് പടിഞ്ഞാറൻ റഷ്യയിലെ കുർസ്കിലേക്ക് അയച്ചിരിക്കുന്നത്. ukraine സൈന്യത്തെ പിന്നോട്ടടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അവർ കൂടുതൽ മുന്നോട്ട് പോവുകയുമാണ്. അതിനെല്ലാം പുറമെയാണ് കഴിഞ്ഞ ദിവസം മോസ്കോയിലേക്ക് നടത്തിയ അപ്രതീക്ഷിത ഡ്രോൺ ആക്രമണം. പതിനൊന്ന് ഡ്രോണുകളെ russian വ്യോമസേന വെടിവെച്ചിട്ടു. ഇതുവരെ നാൽപ്പത്തി അഞ്ച് ഡ്രോൺ ആക്രമണങ്ങൾ തടഞ്ഞെന്നും റഷ്യ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ എട്ട് മാസത്തിനിടെ റഷ്യ യുക്രൈനിൽ കൈയടക്കിയതിനേക്കാൾ കൂടുതൽ രണ്ടാഴ്ച കൊണ്ട് ukraine റഷ്യയിൽ പിടിച്ചെടുത്തിരിക്കുന്നു. റഷ്യയ്ക്കുള്ളിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ukraine ആർമിയുടെ കയ്യിലാണെന്നാണ് Ukraine commander in chief Oleksandr Syrskyi കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ വരും ഇത്. അതേസമയം Institute for the Study of വാറിന്റെ കണക്ക് പ്രകാരം യുക്രൈനിലെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്റർ പ്രദേശമാണ് റഷ്യ കൈയടക്കിയിരിക്കുന്നത്. ഈ കയ്യേറ്റങ്ങൾക്ക് പുറമെ റഷ്യയെ സമ്മർദ്ദത്തിലാക്കുന്ന മറ്റൊരു വലിയ പ്രശ്നമുണ്ട്. പുടിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണത്. ഓഗസ്റ്റ് ആറിന് മുമ്പ് വരെ russian മിലിറ്ററിയിലെ പട്ടാളക്കാരെ യുക്രൈനിലെ യുദ്ധഭൂമിയിലേക്ക് putin അയച്ചിരുന്നില്ല. പകരം കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയോഗിക്കപ്പെട്ടവരെയാണ് യുദ്ധം ചെയ്യാൻ putin വിട്ടിരുന്നത്. പക്ഷേ റഷ്യയിലേക്ക് ukraine കടന്നതോടെ സ്ഥിതി മാറി. യുവാക്കളെ നിർബന്ധിച്ച് പട്ടാളത്തിൽ ചേർത്ത് യുക്രൈനിലേക്ക് അയച്ചത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നും putin തിരിച്ചറിഞ്ഞിരിക്കുന്നു. പരിശീലനം ലഭിച്ച പട്ടാളക്കാരെ നഷ്ടമായാൽ പ്രതിസന്ധി ഉണ്ടാകുമെന്ന ഭീതിയിലാണ് സാധാരണക്കാരെ പട്ടാളത്തിൽ ചേർത്ത് യുദ്ധത്തിനയക്കുന്നത്. മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരും russian മിലിറ്ററിയിൽ നിർബന്ധിച്ച് ചേർക്കപ്പെട്ടത് നമുക്കറിയാം. എന്നാൽ തങ്ങളുടെ മക്കളെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന പുടിനെതിരെ രാജ്യത്ത് പട്ടാളക്കാരുടെ അമ്മമാരുടെ സംഘടനകൾ പ്രതിഷേധിക്കുകയാണ്. മകനെ തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടൊരു അമ്മ തയ്യാറാക്കിയ നിവേദനത്തിൽ മൂവായിരം പേരാണ് ഒപ്പുവെച്ചത്. അമ്മമാരുടെ പ്രതിഷേധത്തെ മിലിറ്ററി ജനറൽ അപ്റ്റി അലൌഡിനോവ് കരുതലോടെയല്ല നേരിട്ടത്. മരിക്കാൻ വിധിയില്ലാത്ത ആരും കൊല്ലപ്പെടില്ലെന്നും റഷ്യയ്ക്ക് വേണ്ടി പോരാടി മരിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്നുമായിരുന്നു അലൌഡിനോവിന്റെ പ്രതികരണം. എതിർപ്പുകൾ ഉയർന്നെങ്കിലും പക്ഷേ ഇക്കാര്യത്തിൽ putin ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. അതേസമയം തങ്ങൾ വധിച്ച സൈനികരുടെ കണക്കുകൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ukraine എക്സിൽ കുറിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം ആറ് ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് russian പട്ടാളക്കാരെ വകവരുത്തിയതായാണ് ukraine അവകാശപ്പെടുന്നത്. പരിശീലനം ലഭിച്ച പട്ടാളക്കാരെ റഷ്യ യുദ്ധമുന്നണിയിലേക്ക് അയച്ചിട്ടില്ല എന്നത് പരിഗണിച്ചാൽ വധിക്കപ്പെട്ടവരിലധികവും നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കപ്പെട്ടവരാണെന്ന് വേണം കരുതാൻ. ഇത് രാഷ്ട്രീയമായി പുടിന് വലിയ തിരിച്ചടിയാകും. നേരത്തെ പറഞ്ഞ പട്ടാളക്കാരുടെ അമ്മമാരുടെ സംഘടനയ്ക്ക് റഷ്യയിൽ രാഷ്ട്രീയമായ സ്വാധീനമുണ്ട്. സോവിയറ്റ് കാലത്തും ഇത്തരം നിർബന്ധിത സൈനിക സേവനത്തിനെതിരെ Union of Committees of Soldiers Mothers നിലപാടെടുക്കുകയും പ്രതിഷേധ റാലികൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
യുക്രൈനിന്റെ കടന്നുകയറ്റത്തിനൊപ്പം ഇവരുടെ സമരം കൂടിയായാൽ putin വിയർക്കുമെന്നുറപ്പാണ്.